Audio Jungle.
അസ്സലാമു അലൈക്കും. ഞാനിവിടെ നല്ലൊരു പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. വലിയ മാങ്ങയാണ്. അപ്പോൾ ഇതിങ്ങനെ വീണിട്ട് ഞാൻ ഒരു ഭാഗത്തു നിന്ന് എടുത്ത് കഷ്ണം എടുത്ത് കഴിച്ചു. ബാക്കിയുള്ള ഒരു കഷ്ണം ഇങ്ങനെ വെച്ചതാട്ടോ. അത് വലിയ മാങ്ങ. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ വീണ് കിട്ടിയതാണ്. അപ്പോൾ ഞാൻ പപ്പായ കൊണ്ടും മിഠായി ഉണ്ടാക്കുന്നുണ്ട്. ഇതും നമ്മളെ വീട്ടിലുണ്ടായ ഒരു പപ്പായ തന്നെയാണ്. ഇതും ഒരു പപ്പായയും ഒരു മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് തൊലിയൊക്കെ ചെത്തി ഇതിന്റെ ജ്യൂസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ തൊലിയൊന്ന് ചെത്തി എടുക്കട്ടെ. ഇപ്പം ഞാൻ പപ്പായയും മാങ്ങയും കൂടി അപ്പോൾ നമ്മുടെ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ മക്കൾക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ മിഠായി. ഏത് കണ്ട. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ നിന്ന് ഇങ്ങനെ കണ്ട, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കടയിൽ നിന്ന് വാങ്ങി ഇതാക്കണ്ട, ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മതി കേട്ടോ മക്കൾക്ക്. ഇനി നമുക്കിതൊരു പാത്രത്തിലിട്ട് വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു പാത്രത്തിൽ നേരത്തെ ഉണ്ടാക്കിയത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെയാണ് ഇതും ഇട്ട് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു മാംഗോ പപ്പായ മിഠായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു മിഠായിയാണ്. അപ്പോൾ സിമ്പിളായിട്ട് നല്ല ഇതായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.